നമസ്കാരം. പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയപ്പെടുന്നത് തടയുന്നതിന് എന്ന പേരിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ liquor bottle return പദ്ധതി പുലിവാലാകുമെന്ന ആശങ്കയിൽ ബിവറേജസ് കോർപ്പറേഷൻ ജീവനക്കാർ. 800 രൂപ മുകളിലുള്ള മദ്യം ഗ്ലാസ് ബോട്ടിലാക്കി 20 രൂപ അധികം ഈടാക്കുന്ന പദ്ധതി കണ്ണൂരിലെയും തിരുവനന്തപുരത്തെയും 20 ബിവറേജസ് ഔട്ട്ലെറ്റിലാണ് പരീക്ഷാടിസ്ഥാനത്തിൽ തുടങ്ങിയത്. ബിവറേജസ് കോർപ്പറേഷൻ വഴി പ്രതിവർഷം വിൽക്കുന്ന 70 കോടി ബോട്ടിലുകളിൽ 80% പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അത്രയും ബോട്ടിൽ തെരുവിൽ വലിച്ചെറിയുന്നതിന് പരിഹാരമാകുമെന്ന് പറഞ്ഞാണ് പ്രകൃതി സംരക്ഷണത്തിന് ഉതകുമെന്ന് പറഞ്ഞ് ഈ പദ്ധതി തുടങ്ങിയത്. പക്ഷേ ഇത് ഫലത്തിൽ തങ്ങൾക്ക് പാരയാണെന്നാണ് ബിവറേജ് ജീവനക്കാർ പറയുന്നത്. ഇതോടെ ബിവറേജ് പരിസരത്ത് വെച്ചുള്ള മദ്യപാനം വർദ്ധിച്ചിരിക്കുകയാണ്. ആ പരിസരത്ത് വെച്ച് തന്നെ മദ്യപിച്ച് തീർത്ത് കുപ്പിയുടെ കാശ് കിട്ടാനായി പലരും നേരിട്ട് കൗണ്ടറിലെത്തുകയാണ്. ഇതോടെ ബിവറേജസ് പരിസരത്ത് സ്ഥിരമായി ബഹളമാണ്. ഇത് വ്യാപാരികൾക്കും വീട്ടുകാർക്കും വലിയ ശല്യമാകുന്നുണ്ട്. ബിവറേജസ് ജീവനക്കാർക്കും ഇരട്ടി പണിയാണ് ഉണ്ടാക്കുന്നത്. സീഡിറ്റ് തയ്യാറാക്കിയ ലേബലാണ് കുപ്പികളിൽ പതിക്കേണ്ടത്. ബില്ലിനൊപ്പം 20 രൂപയുടെ സ്ലിപ്പ് നൽകും. ലേബൽ പോവാതെ കുപ്പി അതേ ഷോപ്പിൽ തിരിച്ചു നൽകിയാൽ 20 രൂപ തിരിച്ചു കിട്ടും. ഈ ലേബൽ പോവരുത് എന്ന നിബന്ധനയുള്ളതുകൊണ്ടാണ് കൗണ്ടർ പരിസരത്ത് വെച്ച് തന്നെ മദ്യപാനം നടക്കുന്നത്. ഫലത്തിൽ പരസ്യ മദ്യപാനം വർദ്ധിക്കുകയാണ് പുതിയ പരിഷ്കാരത്തോടെ സംഭവിച്ചത്. ബില്ലും മദ്യവും നൽകുന്നതിനൊപ്പം സ്റ്റിക്കർ പതിക്കലും സ്ലിപ്പ് നൽകലുമെല്ലാം സമയമെടുക്കുന്നുവെന്ന പരാതി ജീവനക്കാർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെയുണ്ട്. അതേസമയം കേവലം വില കൂട്ടാനുള്ള ഒരു ടെക്നിക്ക് മാത്രമാണ് പുതിയ പരിഷ്കാരമെന്നും വിമർശനമുണ്ട്. ഒരു ബിവറേജിൽ നിന്ന് ഒരു ദിവസം ശരാശരി 500 കുപ്പി വിൽക്കുന്നുവെന്ന് കരുതുക. 20 രൂപ ഡെപ്പോസിറ്റ് വാങ്ങിയാൽ ദിവസം കിട്ടുക 10,000 രൂപ. കേരളത്തിലെ മൊത്തം ബിവറേജസ് ഷോപ്പുകൾ 346 ആണ്. ഈ പരിഷ്കാരം എല്ലാ ബിവറേജിലേക്കും വ്യാപിപ്പിച്ചാൽ 20 രൂപ വർധന വഴി ഒരു ദിവസം 34.5 ലക്ഷമാണ് അധികമായി കിട്ടുക. അതായത് മാസത്തിൽ 10 കോടിയും വർഷത്തിൽ 120 കോടിയുമാണ് അധിക വരുമാനം. ഇതിൽ സ്ഥിരം മദ്യപാനികൾ മാത്രമാണ് കുപ്പി തിരിച്ചു തരാൻ വരിക. മറ്റുള്ളവർക്ക് 20 രൂപയേക്കാൾ കൂടുതലായിരിക്കും റിട്ടേണിനുള്ള വാഹന ചെലവ് തന്നെ. ഇനി കൂട്ടിയിട്ട് ഒന്നിച്ച് കൊണ്ടുകൊടുക്കണമെന്ന് വെച്ചാൽ ലേബൽ എത്ര കാലം ഉണ്ടാകുമെന്നും ഉറപ്പില്ല. അങ്ങനെ നോക്കുമ്പോൾ മാക്സിമം 20 കോടിയുടെ കുപ്പികൾ മാത്രമാണ് റിട്ടേൺ വരിക എന്നാണ് വിമർശനം. ബിവറേജിന് ബാക്കി ലാഭം 100 കോടിയോളം വരും. അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വില കൂട്ടി മദ്യം വിൽക്കുന്ന സംസ്ഥാനമായ കേരളത്തിൽ ഒരു ചെലവുമില്ലാതെ 100 കോടി മദ്യപരുടെ കീശയിൽ നിന്ന് അടിച്ചു മാറ്റുന്നുവെന്നാണ് വിമർശനം വരുന്നത്.